സംഘ സംഘമൊരേ ജപം ഹൃദയത്തുടിപ്പുകളാവണം, സംഘമാവണമെന്റെ ജീവിതമെന്തു ധന്യമിതിൽ പരം. മനസ്സിന് ഒരുപാട് വിഷമം തോന്നി, ഇല്ലെന്ന് പറഞ്ഞാൽ അത് നുണയാവും. മനസ്സിന് കൂട്ടത്തിൽ നിന്ന് ഒരാൾ കൊഴിഞ്ഞു പോയപ്പോൾ മനസ്സിന് ഒരുപാട് വിഷമം തോന്നി. നിങ്ങളെ നാളെ ജനം കാണുന്നത് ഈ തന്തയില്ലായ്മ കാണിച്ചത് എന്ന് തന്നെയാണ്. ആ ലേബൽ നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല. ഇന്ത്യ, ഭാരതം ഒരു muslim കൺട്രി ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഈ പണികൾ മുഴുവൻ എടുത്തത്. ഈ സന്ദീപ് എന്ന് പറയുന്ന മനുഷ്യൻ എത്ര ചാനൽ ചർച്ചകളിൽ വന്നിരുന്നിട്ട് എന്തൊക്കെ വിളമ്പിയാലും എന്തൊക്കെ വാക്കിട്ടടിച്ചാലും ആ വാക്കുകൾക്കൊക്കെ നമ്മൾ എല്ലാവരും വില കൽപ്പിക്കേണ്ട വില ദേ ഇതാണ്.
നമസ്കാരം, ടാക്സിക്കാരൻ ബോസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. sandeep warrier ഇന്ന് congress എത്തിയപ്പോൾ വല്ലാതെ വല്ലാതെ വിഷമിക്കുന്ന കുറെ ആളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെയാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. സത്യം പറയാൻ ഇത് കണ്ടപ്പോ ഉണ്ടല്ലോ നമുക്ക് കരച്ചിൽ വന്നു പോയി. കാരണം വിഷാദവുമാണോ സന്തോഷമാണോ എനിക്കറിയില്ല. ഇന്ന് നമ്മുടെ ലണ്ടൻ ചേച്ചിയാണ് ഇന്ന് നമ്മുടെ കഥാപാത്രം. സന്ദീപ് വാര്യരുടെ ഉറ്റ സുഹൃത്തായിരുന്നു ലണ്ടൻ ചേച്ചി. പക്ഷേ sandeep warrier ഇന്ന് സംഘപരിവാർ പ്രസ്ഥാനങ്ങളൊക്കെ വിട്ടുകൊണ്ട് congress ഇൽ പോയപ്പോ ഒറ്റപ്പെട്ടു പോയ ലണ്ടൻ ചേച്ചിയുടെ ഇന്നത്തെ വലിയൊരു വീഡിയോ, പാടിക്കരയുന്ന വീഡിയോ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങളുണ്ട്, വീഡിയോയിലേക്ക് പോകാം.
സംഘമാവണമെന്റെ ജീവി. ഒരു കൂട്ടം മനുഷ്യരുടെ വിശ്വാസങ്ങളെ തകർത്തുകൊണ്ടാണ് ഇവരെല്ലാവരും ഈ ഡ്രാമ കളിക്കുന്നത്. ഇവരെല്ലാവരും നിന്ന നയവിൽ നിന്ന് മലക്കം മറിഞ്ഞുകൊണ്ട്, ഒരൊറ്റ നിമിഷം കൊണ്ട് മലക്കം മറിഞ്ഞുകൊണ്ടാണ് ഇവര് ഈ പറയുന്ന ഡ്രാമ കാണിക്കുന്നത്. മനസ്സിന് കൂട്ടത്തിൽ നിന്ന് ഒരാൾ കൊഴിഞ്ഞു പോയപ്പോൾ മനസ്സിന് ഒരുപാട് വിഷമം തോന്നി. ഇന്നിപ്പോ ഇദ്ദേഹമായി, സന്ദീപായി, നാളെ വേറൊരാളായിരിക്കും. നമ്മുടെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടി വരും. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ആര് പോയാലും ആ പോയവരൊക്കെ നമുക്ക് ഇതിന് തുല്യമാണ്.
അപ്പൊ ഇതാണ് ഈ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് എല്ലാം മനസ്സിലായ കാര്യങ്ങളല്ലേ. ഇവർക്ക് ഈ ഒരു തള്ളച്ചി തന്നെ പറയാം. കാരണം ഇത്രയും ദിവസം നമ്മൾ ചേച്ചി എന്ന് വിളിച്ച് മര്യാദയ്ക്ക് സംസാരിച്ചപ്പോ ദിവസവും വന്നിട്ട് വർഗീയത വീണ്ടും ഇവർ ഇടയ്ക്ക് വെച്ച് നിങ്ങളെല്ലാം കണ്ടതായിരിക്കും വീഡിയോ നിർത്തുന്നു എന്ന് പറഞ്ഞു. ഇനി ഞാൻ ഒരിക്കലും വീഡിയോ ചെയ്യുന്നില്ല, ഇനി ഞാൻ കുറച്ചു നാളത്തിന് ഫേസ്ബുക്ക് വിട്ട് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഈ തള്ളച്ചി വന്നിട്ട് പച്ച വർഗീയത വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഇവരെ നമ്മൾ ഈ തള്ളച്ചിനെ വിളിക്കാൻ പറ്റും. കാരണം ഇവർക്ക് വിഷം നിറഞ്ഞ നാവും വിഷം നിറഞ്ഞ ചിന്താഗതിയുമുള്ള ഒരു തള്ളയാണെന്ന് 100% വ്യക്തമാണ്. കാരണം ഇവർ നന്നാകാൻ വേണ്ടിയും ഇവർ നിർത്താൻ വേണ്ടി നമ്മൾ ഒരുപാട് പ്രവർത്തിച്ചവരാണ്. കുറെ വീഡിയോ നമ്മൾ ഇട്ട് നോക്കി, പക്ഷേ ഇവർക്ക് തെല്ലും കൂട്ടില്ല. കാരണം യഥാർത്ഥത്തിൽ ഇവരുടെ പ്രശ്നം എന്താണ്? യഥാർത്ഥത്തിൽ ഇവര് സംഘപരിവാറിനെ വലുതാക്കാനോ അല്ലെങ്കിൽ Bjp പ്രസ്ഥാനത്തെ വളർത്താനോ ഒന്നുമല്ല ഇവർ ചെയ്യുന്നത്. ഇവർ ലണ്ടനിൽ ഇരുന്നുകൊണ്ട് കൃത്യമായി പറഞ്ഞാൽ ഇവർ ബിസിനസ്സാണ് ഫേസ്ബുക്ക് വഴി. എന്നിട്ട് ഇവർ ചെയ്ത പണി എന്ന് പറഞ്ഞാൽ, ഇവർ എനിക്കിത് ഞാൻ 2 ദിവസം ഇവരുടെ വീഡിയോ 2-3 വീഡിയോ ഞാൻ നോക്കിയില്ല. അപ്പൊ ഇവരെന്ത് ചെയ്യുന്നു? ഇവർ എനിക്കിത് ഷെയർ ചെയ്യുന്നു എന്റെ ഫേസ്ബുക്ക് പേജിലേക്ക്. എങ്ങനെയുണ്ട് ഇവരുടെ ഒരു ഐഡിയ? മെസ്സഞ്ചറിലേക്ക് ഷെയർ ചെയ്യുന്നു. കാരണം ഇതെടുത്ത് നമ്മൾ ഇവരെ വീഡിയോ വെച്ച് ചെയ്യണം. പക്ഷേ ഇതെടുത്ത് വീഡിയോ ചെയ്യുന്ന മാത്രമേ ഇവരെ ഞാൻ തുറങ്കലടയ്ക്കുന്ന പരിപാടി ഞാൻ നോക്കും. കാരണം എന്താ അറിയാമോ, ഇവരെന്തെങ്കിലും നാട്ടിൽ വരുമെങ്കിൽ ഈ ഇവർ ചെയ്യുന്ന ഈ സാധനങ്ങൾക്ക് മൊത്തം ഇവർ സമാനം പറയേണ്ടി വരും. കാരണം പറയുമോ, സംഘപരിവാറിന്റെ ഒരാളിനെ ഞാൻ ഇന്ന് വിളിച്ചായിരുന്നു. എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് RSSന്റെ ഒരാളുണ്ട്, അദ്ദേഹത്തിനെ ഞാൻ വിളിച്ചപ്പോൾ ഞാൻ ഇന്ന് വരെയും ഒരു RSSകാരനും നമ്മുടെ മുഖത്ത് നോക്കി വർഗീയത പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. അതുപോലെ പൊതുവേദിയിലും ഞങ്ങളുടെ നാട്ടിലെങ്ങും ആരും വർഗീയതയൊന്നും ഞങ്ങളുടെ ആരും മുമ്പിൽ വെച്ച് പറയുന്നില്ല, പൊതുവേദിയിലും പറയുന്നില്ല. അവരൊക്കെ കൃത്യമായി അവർ രാഷ്ട്രീയം നടത്തിക്കൊണ്ടു പോകുന്നു എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ഈ ആളുകളൊക്കെ പേര് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വന്ന് ചെയ്യുന്നതെന്ന് അവർ ഞങ്ങളുടെ പ്രസ്ഥാനവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം ഇവർക്ക് ബേസിക് ആയിട്ട് ഇവർക്ക് BJPയോ RSSോ യാതൊരു ബന്ധവുമില്ല എന്ന് പറയും. കൃത്യമാണ്. കാരണം
എന്റെ പഴയൊരു congress ഫാമിലിയാണ്. എന്റെ അച്ഛൻ പഴയൊരു കോൺഗ്രസ്സുകാരനാണ്. കരുണാകരനും പിന്നെ ആന്റണിയും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് മൂത്ത കോൺഗ്രസ്സുകാരനാണ്. ഒരു മൂത്ത കോൺഗ്രസ്സുകാരന്റെ മകളാണ് ഞാൻ.
ഈ വീഡിയോക്കകത്ത് എന്താണ് ഈ തള്ളയുടെ പ്രശ്നം എന്നുള്ള കാര്യം, ബേസിക് എന്തായിരുന്നു എന്നൊക്കെയുള്ള കാര്യം ഇതിനകത്ത് പറഞ്ഞുകൊണ്ട് ഞാൻ കേൾപ്പിക്കാം. അപ്പൊ അതിനു മുമ്പ് ബേസിക് എന്ന് പറഞ്ഞാൽ മീൻസ് സന്ദീപ് വാര്യരെ കുറിച്ച് ഞാൻ തിരക്കിയപ്പോൾ സന്ദീപ് വാര്യർ അവർ പറയുന്നത്, ഇപ്പൊ പറയുന്നത് എന്താണ്, സന്ദീപ് വാര്യർക്ക് ബേസ് ഇല്ലായിരുന്നു എന്നാണ്. RSSലൂടെ വളർന്നു വരുന്ന ഒരു ആളിനെ, അല്ലെങ്കിൽ സംഘപരിവാറിന്റെ പ്രസ്ഥാനങ്ങളിലൂടെ വളർന്നു, അല്ലെങ്കിൽ BJPയുടെ പ്രസ്ഥാനങ്ങളിലൂടെ വളർന്നു വരുന്ന ആളുകൾക്കാണ് അവർ ബേസ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ബേസ് യഥാർത്ഥത്തിൽ സന്ദീപ് വാര്യർക്ക് ഇല്ലായിരുന്നു എന്നാണ് അവരിപ്പോൾ പറയുന്നത്. അതെന്തോ ആയിക്കോട്ടെ, സന്ദീപ് വാര്യർ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ആളായിരുന്നു, SFIക്ക് ആയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത് ഇപ്പോ. അപ്പൊ അവരൊക്കെ ചിലപ്പോൾ അവർ മുഖം രക്ഷിക്കാൻ വേണ്ടി, കാരണം 10-15 വർഷത്തോളം കാലമായിട്ട് BJPയുടെ മുഖമായി മാറിക്കൊണ്ട് വക്താവായി മാറുന്ന അദ്ദേഹം പെട്ടെന്ന് Bjp വിട്ട് പോകുക എന്നൊക്കെ പറയുമ്പം ഈ BJPക്കും അല്ലെങ്കിൽ RSSനൊക്കെ സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് തീർച്ചയായിട്ടും. പക്ഷേ എങ്കിലും നമ്മൾ ആ വിഷയമല്ല ഇവിടെ ചർച്ച ചെയ്യുന്നത്. കാരണം ഈ തള്ളച്ചി എന്താ പറയുന്നത് ഒന്നുകൂടെ കേൾക്കാം.
ഒന്നും പ്രതീക്ഷിക്കാതെയാണ് നമ്മളെല്ലാവരും ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പല ദേശീയ പോസ്റ്റുകളും ഇടാറുള്ളതും പല തരത്തിലുള്ള അവരവരുടെ നമ്മുടേതായ ദേശീയത പ്രകടിപ്പിക്കാറുള്ളതൊക്കെ നമ്മൾ അങ്ങനെയാണ്.
സോഷ്യൽ മീഡിയയിൽ ഇവരൊന്നും പ്രതീക്ഷിക്കാതെയാണ് ഈ കോപ്പിലെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വേറെ ഒന്നുമല്ല. കാരണം എന്താ പറയുക, ദിവസവും ഇവർ വന്നിരുന്നിട്ട് തള്ളുന്നത് മൊത്തവും വിഷമാണ്. ആരെ നന്നാക്കാണെന്ന് വെച്ചാൽ ആർക്കും അല്ല. കാരണം ഇവിടെ ആർക്കും ഇവരുടെ മതത്തിൽപ്പെട്ട ആളുകൾക്ക് ആർക്കും വേണ്ട, മറ്റൊരു സമുദായത്തിനും കുറ്റം പറയാനും വന്നിരുന്ന് പറഞ്ഞപ്പോൾ അവർക്കും വേണ്ട. പിന്നെ ഈ തള്ളച്ചി എന്നും വന്നിരുന്ന് ഇങ്ങനെ കുരയ്ക്കുന്ന എന്തിനാ, എന്തിനു വേണ്ടിയാ? ഇത് ഫേസ്ബുക്കിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ വേണ്ടി. അത് മനസ്സിലാക്കാൻ കുറച്ച് ആൾക്കാരെ കഴിയത്തില്ല. കുറെ അണ്ണന്മാരുണ്ട് ഭയങ്കര കമന്റുകളൊക്കെ വന്നിരുന്നിട്ട് എന്തിനാണോ എന്തോ, എന്തിനാ ഇങ്ങനെ കമന്റ് ഇട്ട് കൊടുക്കുന്നത്? കമന്റ് ഇട്ട് കൊടുത്തവരെ 4 കൈയും 5 കൈയും ആക്കാൻ വേണ്ടിയോ? അതിന്റെ ഒന്നും കാര്യമില്ലെന്നേ. കാരണം ഇങ്ങനെ സംഘപരിവാറിന്റെ പ്രസ്ഥാനത്തിൽപ്പെട്ട ആളാണെങ്കിൽ നിങ്ങൾ ചെയ്യൂടൂ, അല്ലല്ലോ. സംഘപരിവാർ പ്രസ്ഥാനത്തിൽപ്പെട്ട ആളുകൾ തന്നെ പറയുന്നുണ്ട്. പക്ഷേ അതിന്റെ റെക്കോർഡിംഗ് എൻ്റെ കയ്യിലുണ്ട്, വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാം. പക്ഷെ അത് ചെയ്യുന്നില്ല, കാരണം എന്റെ സുഹൃത്തായതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതാണ് കാര്യം എന്നത് ഈ തള്ളച്ചി എന്ന് പറയുന്നത് വീണ്ടും ഒന്ന് കേൾക്കാം.
എന്തൊക്കെ ജിഹാദി ഫണ്ട് വന്നെന്ന് കേൾക്കുന്നുണ്ട്. മൊത്തം നമ്മുടെ നാട് തന്നെ, നമ്മുടെ ഭാരതത്തിൽ തന്നെ ജിഹാദികൾക്ക് എഴുതി കൊടുത്ത, നമ്മുടെ നാട് തന്നെ ജിഹാദികൾക്ക് എഴുതി കൊടുത്ത കഴിഞ്ഞ 10-65 കൊല്ലം 10-70 കൊല്ലമായിട്ട് ജിഹാദികളും ഈ പറയുന്ന മൊത്തം ജിഹാദികളാണല്ലോ, ഇനിയിപ്പോ ഒന്നും വേറെ തിരിച്ചു പറയാനില്ല. മൊത്തം ഭരിച്ചു മുടിച്ച് അവസാനിച്ച് കിടപ്പാടം വരെ ഇല്ലാണ്ടാക്കി, പലരുടെയും കിടപ്പാടം പോലും ഇല്ലാണ്ടാക്കിയ അവസ്ഥയിൽ നിൽക്കുന്ന അവസ്ഥയിലാണ് ഇദ്ദേഹം ചെന്ന് കയറി കൊടുക്കുന്നത്.
ഇപ്പൊ സന്ദീപ് വാര്യറിനെ കുറിച്ച് വലിയ സപ്പോർട്ട് പല ദിവസങ്ങളും പറഞ്ഞൊരു സ്ത്രീയാണ് ഇവർ. കാരണം ഞാൻ നോക്കിയപ്പം സുരേന്ദ്രനെ പോലും, എന്റെ വീഡിയോ ഇതിനകത്തുണ്ട്, നിങ്ങൾക്ക് നോക്കാൻ മനസ്സിലാവും, സുരേന്ദ്രനെ പോലും മോശമായി പറഞ്ഞുകൊണ്ട് സന്ദീപ് വാര്യരെ പ്രൊട്ടക്ട് ചെയ്ത ഒരു സ്ത്രീയാണ് ഈ സ്ത്രീ. ഈ സ്ത്രീ ഇപ്പം പറയും സന്ദീപ് വാര്യർ പോയാതാണ്ടെ ഇതാണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കും. ഇതാണ് ഇവരുടെ ഒരു നിലവാരം മനസ്സിലായല്ലോ, കേൾക്കാമോ?
ഇന്ത്യ മഹാരാജ്യം മുഴുവൻ വഖഫ് ബോർഡിന്റെ കീഴിൽ കൊണ്ടുവരാനായിട്ട് അവരെടുത്ത നിയമമടക്കം, അവർ കൊണ്ടുവന്ന ഈ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അടക്കം അവരാഗ്രഹിക്കുന്നത് ഇന്ത്യ, ഭാരതം ഒരു muslim കൺട്രി ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഈ പണികൾ മുഴുവൻ എടുത്തത്. അപ്പൊ ഇന്ത്യ മഹാരാജ്യത്തെ ഒരു muslim കൺട്രിയാക്കി മാറ്റാൻ ഇവിടെ പലതരത്തിലുള്ള, പല ജാതിയിലുള്ള, പല പേരിലുള്ള, പല രൂപത്തിലുള്ള, പല ഭാഷയിലുള്ള എല്ലാവരും ഒരുപോലെ, മാനവരെല്ലാവരും ഒരുപോലെ താമസിക്കുന്ന നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ വെറും ഒരു muslim രാഷ്ട്രമാക്കി മാറ്റാനായിട്ട് പണിയെടുത്ത congress, ആ congress ഇന്റെ കാലിന്റെ ഇടയിലേക്ക് തന്നെ തല കൊണ്ടുവച്ചതില് ഒരു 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 നാൾ ദുഃഖിക്കും.
ഇവര് വഖഫ് ബോർഡിനെ കുറിച്ചാണ് പറയുന്നത്. കുറെ ദിവസം കൊണ്ട് തുടങ്ങിയ പരിപാടി. എന്താണ് Waquf bord? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. Waquf bord എന്ന് പറഞ്ഞാൽ എന്താണ്? വഖഫ് എന്ന് പറഞ്ഞാൽ ഒരാള് സ്വത്ത് അവരുടെ അല്ലെങ്കിൽ എന്തെങ്കിലും അവർ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുന്നു. മറ്റുള്ളവർ മീൻസ് എന്ന് പറഞ്ഞാൽ സർക്കാരിന് വേണമെങ്കിൽ കൊടുക്കാം. അവർക്ക് ചിലപ്പോൾ സർക്കാരിന് കൊടുക്കാം, ചിലപ്പോൾ എനിക്ക് എൻ്റെ കുറച്ച് ഭൂമി അധികമുണ്ട്, ഞാൻ വേണമെങ്കിൽ എൻ്റെ മറ്റൊരാൾക്ക് കൊടുക്കാം. ഇതിനാണ് വഖഫ് എന്ന്. കാരണം പിന്നെ അത് ചോദിക്കാൻ നിയമമില്ല. അതാണ് വഖഫ്. അപ്പൊ വഖഫ് നിയമം പ്രകാരം ഇന്ന് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. വഖഫിന് വേണ്ടി പ്രശ്നം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് മുനമ്പത്താരെയൊക്കെ ഇറക്കി വിടുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ കോലാഹലങ്ങളാണ് ഈ സ്ത്രീയും നിരവധി തവണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് വഖഫിനകത്ത് പ്രശ്നം? വഖഫ് എന്ന് പറഞ്ഞാൽ ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ്. ഒരുപാട് ഒരുപാട് സ്വത്തുക്കൾ ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് വഖഫിനുണ്ട്. അതിന്റെ വഖഫിന്റെയൊക്കെ നിയന്ത്രണം എന്ന് പറയാൻ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കണം. കേന്ദ്ര സർക്കാരിന്റെ അണ്ടറിലുള്ളതാണ് Waquf bord. നിങ്ങൾ മനസ്സിലാക്കണം. അതിന്റെ കീഴിൽ വരുന്ന സംസ്ഥാനങ്ങളിലുള്ള ആളുകളാണ് ഈ Waquf bord ചെയർമാൻമാരൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന പോലെ Waquf bord ആദ്യം പിരിച്ചുവിടണമെങ്കിൽ, Waquf bord നിർത്തണമെങ്കിൽ ആദ്യം കേന്ദ്ര സർക്കാരിന്റെ Waquf bord പിരിച്ചുവിടണം. അതിന്റെ അംഗങ്ങൾ ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? ഞാൻ കാണിച്ചു തരാം. WAMSI project എന്ന് പറഞ്ഞാൽ അതാണ് ഈ വഖഫ് മാനേജ്മെന്റ് കമ്മിറ്റി. ഈ മാനേജ്മെന്റ് കമ്മിറ്റി എന്ന് പറയുമ്പോ ഈ ഇതിന്റെ തലപ്പത്തിരിക്കുന്ന ശ്രീ രഞ്ജിത് കുമാർ, ഓക്കെ, മിസ് പൂജ എന്ന് പറയുന്നത് assistant director national WOMSI project division national informatics centre Delhi. ഇതാണ് അപ്പൊ ന്യൂഡൽഹി. അപ്പം ഇത് മിസ്റ്റർ പൂജ മെമ്പർ, ഇവരും ഇതിന്റെ തലപ്പത്തിരിക്കുന്ന ആളാണ്. അതുപോലെ ശ്രീ ഭുവനേന്ദ്ര സിംഗ് ഇദ്ദേഹവും ഇതിന്റെ തലപ്പത്തിരിക്കുന്ന മെമ്പറാണ്. ഇദ്ദേഹം അണ്ടർ സെക്രട്ടറിയാണ് ഇതിന്റെ വഖഫ് ബോർഡിന്റെ അണ്ടർ സെക്രട്ടറി. അപ്പൊ ആദ്യം ഒരു കാര്യം ചെയ്യണം, പിന്നെ നിങ്ങൾ താഴേക്ക് വന്ന് ഇതിനകത്തെല്ലാം മുസ്ലിങ്ങളാണെന്ന് പറയുന്നത് എന്ത് അർത്ഥമാണുള്ളത്? ആദ്യം നിങ്ങൾ ചെയ്യേണ്ട വഖഫ് ബോർഡിന്റെ, കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഈ വഖഫ് ബോർഡിന്റെ ആദ്യത്തെ ഇങ്ങനെയുള്ള മെമ്പർമാരൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊന്ന് പരിശോധിച്ച് നോക്ക്. പിന്നെ നിങ്ങൾ ഇവിടെ കിടന്ന് കേരളത്തിൽ കിടന്ന് വഖഫ് ബോർഡിനെതിരെ വലിയ വിഷയം വരുന്നു. ഇവിടെ വന്ന് മുസ്ലിങ്ങളെല്ലാം സ്വത്തുക്കളെല്ലാം കൊണ്ടുപോകും, വഖഫ് ബോർഡിന് ആൾക്കാരെ ഇറക്കി. എവിടാണ്? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ ദേവസ്വം ബോർഡിന്റെ ഒരു ഭൂമി വെറുതെ കിടക്കുന്നു എന്ന് വെച്ചോ, അവിടെ പോയി ഒരാൾ കുടിൽ കെട്ടി താമസിക്കുന്നു. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? ഇറക്കി വിടുമോ ഇല്ലയോ?
ഇറക്കി വിടും. ആ ദേവസ്വം ബോർഡിന്റെ ഭൂമിയാന്ന് പറയുമല്ലോ. അപ്പൊ അതുപോലെ തന്നെ സഭയിൽ, Cristian സഭയിൽ പോയിട്ട് സഭയുടെ കുറെ ഭൂമി കിടക്കുന്നുണ്ടെന്ന് വെച്ചു, അവിടെ പോയി ഒരാൾ അങ്ങോട്ട് താമസിക്കാൻ തീരുമാനിച്ചാൽ അയാളെ ഇറക്കി വിടും. ആരിറക്കി വിടും? സഭയിലുള്ള ആൾക്കാർ വന്ന് ഇറക്കി വിടും. ഇത് സഭയുടെ ഭൂമിയാന്ന് പറയും അല്ലേ? അതുപോലെ തന്നെ വഖഫിന്റെ ഭൂമി എന്ന് പറയുന്നത്, വഖഫ് എന്ന് പറയുന്നത് സർക്കാരിന്റെയാണ്. അതുപോലെ സഭയുടെ അണ്ടറിലും സർക്കാർ, അതുപോലെ തന്നെയാണ് ഈ ദേവസ്വം ബോർഡും അർദ്ധ സർക്കാരിന്റെ കയ്യിലാണ്, മനസ്സിലായി, സർക്കാരിന്റെ കയ്യിലാണ്. അപ്പൊ ഇതെല്ലാം സർക്കാരിതര വസ്തുക്കൾ ആണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ ഇവിടെ ഇത് മുസ്ലിങ്ങളൊന്നും ഇറക്കി വിടുമ്പോൾ ഇറങ്ങിപ്പോകാൻ പറ്റുന്ന ആൾക്കാരൊന്നും അല്ല ക്രിസ്ത്യൻസ്. അങ്ങനെയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞൊരു വീഡിയോയിലുണ്ട്, 400 വർഷം ഇവിടെ മുഗളന്മാർ ഭരിച്ചിട്ട് ഈ ഇന്ത്യ മഹാരാജ്യത്ത് നിന്ന് ആരെങ്കിലും ഇറക്കി വിട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അത് ഇന്ത്യ മഹാരാജ്യം muslim ആ രാജ്യമാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ? അങ്ങനൊന്നും നടന്നിട്ടില്ല. അപ്പൊ അതൊന്നും, അതൊക്കെ വ്യാമോഹങ്ങളാണ്. ഇനിയിപ്പോ ഇവര് പറയുന്നത് വേറൊരു വിഷയം എന്ന് പറഞ്ഞാൽ കേട്ടു നോക്കും. ഇവർ പറയുന്നത് പറഞ്ഞാൽ ഇത് muslim രാജ്യമാക്കാനുള്ള ശ്രമമാണ്. വല്ല ബോധമുണ്ടോ ഈ തള്ളക്ക്? ഉണ്ടോ? തള്ള, ഇത് muslim രാജ്യമൊന്നും ആക്കാനും അങ്ങനെ ആക്കി വർഷങ്ങൾക്ക് മുമ്പ് ആക്കാറുണ്ട്, 400 വർഷം മുമ്പ് ആക്കാറുണ്ട്. ഇവിടെ അങ്ങനെയൊന്നും ആർക്കും muslim രാജ്യം. ഇവിടെ ഏകോദര സഹോദരങ്ങളെ പോലെ മതസൗഹാർദ്ദത്തോടെ ജീവിക്കാനാണ് ഇവിടുത്തെ ഓരോ ഭാരതീയനും ആഗ്രഹപ്പെടുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ കൃത്യമായി ഓർക്കുക. അല്ലാതെ വെറുതെ വന്ന് ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് പുണ്ണാക്കി നിങ്ങൾ ഈ നാട്ടുകാരെ മുഴുവൻ, ഈ ജനങ്ങളെ മുഴുവൻ നിങ്ങൾ മാറ്റിയെടുക്കാം, നിങ്ങൾ വർഗീയവാദികളാക്കാം എന്നുള്ള ധാരണയുണ്ടെങ്കിൽ ഇന്ന് നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് sandeep warrier പോയതുപോലെ നിരനിരയായി പല പല പാർട്ടികളിലേക്ക് പോകും. അത് congress തന്നെ പോകുന്നല്ല ഞാൻ പറയുന്നത്, എല്ലാ പാർട്ടികളിലേക്കും പോകും. നിങ്ങളിങ്ങനെ വിഷം കുത്തി കുത്തി നടക്കാനല്ലാതെ മറ്റൊന്നും നടക്കില്ല എന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടാവണം. എങ്കിൽ മാത്രമേ നിങ്ങളും വരണമെന്നേ. നിങ്ങൾ Bjp എന്ന് പറയുന്ന പാർട്ടി ഇവിടെ വരട്ടെ, പ്രതിപക്ഷ സ്ഥാനത്തേക്ക് വരട്ടെ, അല്ലെങ്കിൽ ഭരണപക്ഷ സ്ഥാനത്ത് വരട്ടെ, അത് നമുക്ക് വിഷയമല്ല. കാരണം നല്ലത് ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഭരണം കിട്ടും, നല്ലത് ചെയ്യുന്നവർക്ക് ജനങ്ങൾ തെരഞ്ഞെടുക്കുകയും ചെയ്യും. അല്ലാണ്ട് നിങ്ങൾ ഈ പറഞ്ഞ് വിഷം കുത്തി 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 പല്ലിനട കുത്തിയാലൊന്നും ഒന്നും ആവത്തില്ല കേട്ടോ. വളരെ സൈലന്റ് ആയിട്ട് കുറെ ദിവസം നിങ്ങളോട് സംസാരിച്ച് ഈ തള്ളച്ചി ഒന്ന് മാറാൻ വേണ്ടി ചേച്ചീന്ന് വിളിച്ചു നോക്കി, ആന്റിന്ന് വിളിച്ചു നോക്കി, ഇതൊക്കെ വിളിച്ചിട്ടും ഈ തള്ള, പണ്ടാറ തള്ള ഒരിക്കലും മാറത്തില്ല. കാരണം വർഗീയ വിഷം തലയിൽ കയറി കഴിഞ്ഞാൽ ഒരിക്കലും മാറും. പക്ഷേ നിങ്ങൾ വർഗീയ വിഷം പറയുന്നതനുസരിച്ച് അതിനെ തടയാൻ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും എന്നുള്ള കാര്യം ഓർമ്മിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.